സാധാരണക്കാരന്റെ ആശ്രയമായ സർക്കാർ ആശുപത്രികളിലെ ആംബുലൻസുകൾ വി ഐ പി യാത്രകൾക്ക് മാത്രമായി മാറുന്നു. കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിലും ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിലുമുള്ള ആംബുലൻസുകളാണ് പൊതുജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത രീതിയിൽ മാറുന്നത്. ഹൈബി ഈഡൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ആധുനിക രീതിയിലുള്ള ആംബുലൻസ് കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിക്ക് നൽകിയിട്ടും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരന് സേവനം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് മണിക്കൂറോളം തോപ്പുംപടി മഹാരാജാസ് ആശുപത്രിക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
കരുവേലിപ്പടി ഹോസ്പിറ്റലിലെ ആംബുലൻസ് സാധാരണക്കാർക്ക് ലഭ്യമാകാത്ത തരത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രോഗി മരിച്ച് നാല് മണിക്കൂർ ആംബുലൻസ് സേവനത്തിന് വേണ്ടി ആ ഡെഡ് ബോഡി ഇവിടെ കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇത് അങ്ങ് ഉത്തർപ്രദേശോ ബംഗാളോ ഒന്നുമല്ല, ഈ കൊച്ച് കേരളത്തിലെ കൊച്ചിയിലാണ് സംഭവിച്ചേക്കുന്നത് എന്നുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ ഡെഡ് ബോഡിയോട് ലഭിക്കേണ്ട ഒരു അനാദരവ് അധികാരികളിൽ നിന്ന് ലഭിക്കുന്ന സാഹചര്യത്തിൽ മുമ്പോട്ട് പോയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഉപരോധ സമരത്തിന് ഹൈബി ഈഡൻ എം പി അനുവദിച്ച ആംബുലൻസ് സാധാരണ ജനങ്ങൾക്ക് സേവനത്തിന് വേണ്ടി ഉപയോഗം ആക്കണം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആംബുലൻസിന്റെ ടൈമറുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമ്പോൾ നാനൂറ്റി എഴുപത് കിലോമീറ്ററും വി ഐ പി ഡ്യൂട്ടിക്ക് പോവുകയും ബാക്കി മുപ്പത് കിലോമീറ്റർ മാത്രം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്ന തരത്തിലേക്ക് മുമ്പോട്ട് പോകുമ്പോൾ അധികാരികളുടെ നിരുത്തരവാദിത്ത സമീപനങ്ങൾക്കെതിരെ ഇന്ന് ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ടി എൻ റിഫാസിന്റെയും ഷൈജുവിന്റെ നേതൃത്വത്തിൽ ഒരു ഉറപ്പ് രേഖാമൂലം എഴുതി വാങ്ങി. ആ ഉറപ്പ് പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ആസ്ഥാനത്തേക്ക് ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ തുടക്കം കുറിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
നമ്മുടെ കരുവേലിപ്പടി ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിട്ട് സാധാരണക്കാർ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ കരുവേലിപ്പടി ഗവൺമെന്റ് ഹോസ്പിറ്റൽ, മഹാരാജാസ് ഹോസ്പിറ്റൽ. തീർച്ചയായും നമുക്കറിയാം, ചെല്ലാനം, കണ്ണമാലി, അതുപോലെ തന്നെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിൽ നിന്നും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ ഹോസ്പിറ്റലെങ്കിലും ഇവിടുത്തെ സാധാരണക്കാർക്ക് ഈ ആംബുലൻസ് ഒരു വിധത്തിലും ഉപകാരപ്പെടുത്തുന്ന രീതിയിലേക്ക് വരുന്നില്ല എന്നുള്ളൊരു വലിയൊരു ആക്ഷേപം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. തുടർന്നാണ് നമ്മളിവിടെ ഒരു പ്രതിഷേധവുമായി ഇവിടെ എത്തിയത്. അപ്പോൾ കണക്കെടുക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഒരു മാസം ഒരു ആയിരം കിലോമീറ്റർ ആംബുലൻസ് ഓടുന്നതില്ലെങ്കിൽ അതിനകത്തൊരു നൂറോ നൂറ്റമ്പത് കിലോമീറ്റർ മാത്രമേ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഓടുന്നുള്ളൂ. ബാക്കി എണ്ണൂറ് എണ്ണൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്നത് വി ഐ പികൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഇവിടെ ആംബുലൻസ് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിട്ടാണ് ഇന്നിപ്പോ സൂപ്രണ്ടിനെ കാണാൻ ഇവിടെ എത്തിയത്.
ഒരു സ്ത്രീ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ കുഴഞ്ഞു വീണു മരിക്കുകയുണ്ടായി. മരണം സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഉണ്ടായത് ഒരു ആംബുലൻസിന്റെ കുറവ് മൂലം മരണപ്പെടുകയുണ്ടായതാണ്.
കാരണം ബഹുമാനപ്പെട്ട എം പി എം പി ഫണ്ടിൽ നിന്ന് ആംബുലൻസ് ഇവിടെ അനുവദിച്ചിട്ടും ഇവിടെ ആംബുലൻസിന് ഡ്രൈവർ ഇല്ല എന്നുള്ളതും അതിൽ അഞ്ഞൂറോളം കിലോമീറ്ററുകൾ ഓടിയിട്ടുണ്ടെന്നും അതിൽ നാനൂറ്റി ചില്ലാനത്തോളം കിലോമീറ്ററുകൾ നമ്മളുടെ V I P V I പിമാരെന്ന് പറഞ്ഞാൽ അറിയാലോ, മുഖ്യനും അതുപോലുള്ള വ്യക്തികൾക്കും വേണ്ടി മാത്രമാണ് ഇവിടെ ആംബുലൻസ് ഉപയോഗിക്കുന്നത്. എനിക്കിവിടെ പറയാനുള്ളത്, യൂത്ത് കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, വി ഐ പികൾ നമ്മളുടെ രോഗികളാണ്. പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ സേവിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രതിഷേധ സമരത്തെ തുടർന്ന് ഡി എംഒയെ അറിയിക്കുകയും രേഖാമൂലം കത്ത് തന്നതിന് ശേഷമാണ് തോപ്പുംപടി സി ഐ ഫിറോസിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ച നടത്തി സമരം അവസാനിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. തമ്പി സുബ്രഹ്മണ്യം, തോമസ് ഷൈജു, ഷുഹൈബ് ബിച്ചു, ഷീജ സുധീർ, പി എച്ച് നാസർ, പ്രശാന്ത് ബാബു, ഷീബ ഷാലി, ഷമീർ ബാബു, ടി എം ഖലീൽ, സനൽ ഈസ, K Ansari, Jasmine എന്നിവർ നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.